ഇത്തവണ ഓണസദ്യക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ക്യാരറ്റ് പച്ചടി ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി ചോപ്പ് ചെയ്ത് വെക്കാം. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചോപ്പ് ചെയ്ത ക്യാരറ്റും പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച ശേഷം മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഈ സമയത്തിനുള്ളിൽ അരമുറി തേങ്ങയും ഒരു സ്പൂൺ ജീരകവും അര സ്പൂൺ കടുകും കൂടി വെള്ളമൊഴിച്ച് അരച്ചെടുത്തതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ല ഡ്രൈ ആയിട്ട് എടുക്കണം. ആ സമയത്ത് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് നന്നായി ഡ്രൈ ആയി വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള തൈരും ഉപ്പും കൂടി ചേർത്ത് ചൂടാക്കിയെടുത്താൽ നമ്മുടെ പച്ചടി റെഡിയായിട്ടുണ്ടാവും. ഇത് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ കുറച്ച് എണ്ണയിൽ കടുകും ഉണക്കമുളകും വേപ്പിലയും വറുത്തെടുത്ത് അതിന് മുകളിലൊഴിച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം.